റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഞാൻ സൗദിയിൽ ഉണ്ടാക്കിയ പൈസ ഒക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ ഞാൻ ഇപ്പൊ കൂലിപ്പണിക്ക് ഇറങ്ങിക്കണ് ഗൈസ്. കൂലി ഗൈസ്, ഒരു സാമ്പാർ ഉണ്ടാക്കിയാൽ അത് ഞാൻ മൂന്ന് ദിവസം കഴിക്കണം.
ദിവസം എല്ലാ ദിവസം അല്ലല്ല, എല്ലാ ദിവസവും ഉണ്ടാക്കും.
ഏഹ്
പക്ഷെ അതിനിടയ്ക്ക് നിങ്ങൾക്ക് പറ്റാതെ നിങ്ങൾ പുറത്ത് കൊണ്ടുവന്നുള്ളൂ. ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ല സാമ്പാർ ഒരു ദിവസം മൂന്ന് ദിവസം ഉണ്ടാവും. ഒരു
അങ്ങനെ സാ- സാധാ ചോറൊക്കെ തിന്നാനൊരു പൂതി പുറത്തുനിന്ന് മീൻ.
മീൽസ് അങ്ങനെ നിങ്ങള് സാധാ ചോറൊക്കെ തിന്നിട്ട്, കാരണം എന്നെ കെട്ടിയ ചോക്ക് നല്ല മന്തിയൊക്കെയാണ്.
അതുകൊണ്ട്
ഓളെ വീഡിയോസിൽ ഞങ്ങൾ വന്ന് വർത്താനം പറയാത്തതിന്റെ മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഈ ഞാനും ഇപ്പോൾ ഇങ്ങനെ നിൽക്കണ നോക്കണ്ട, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കൊണ്ട് കച്ചറയി കയറാം. പിന്നെ എന്റെ റൂം അതുപോലെ റൂം ഇതേ കയറാം.
ആ
ഇതൊക്കെ ഇവിടെ ഞാനേ അനുമൂളുണ്ട് കൊടുക്കാറ്. നിങ്ങള് മലേഷ്യക്ക് വിമാനത്തിൽ കയറിയപ്പോൾ കണ്ണിന്ന് മൂക്കുന്ന ചോര മൂക്കട ഒലിച്ചു. എന്തിന് പോകുമ്പോ ഇവര് ബൈക്കിനായിരിക്കുക, ഇവള് മുന്നിൽ നിന്നിട്ടുണ്ട്, എന്റെ ടാങ്കും അങ്ങനെ എഴുതിയാണ്ട് അവിടെ മുക്കാടാക്കും. ഇവളിന്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയാണ്ട് ഇവിടെ മുക്കാട്ടെ.
കുപ്പായത്തിന് ബാക്കിൽ.
ഈ എനിക്ക് ഇങ്ങോട്ട് ദേഷ്യം വന്ന കേൾക്കണം. നിങ്ങൾ ചിലപ്പോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സ്വന്തം മക്കളെ കടിച്ചു തൂങ്ങി. അന്നെ ഇന്നലെ അപ്പിയാലെ കൈ തന്നേ. ഓയ് ചെള്ളിയേ, ആ ഏ ഇന്നലെ രണ്ട് ടപ്പിട്ടപ്പോ ഗൈസ് ഇവള് ഇട്ടീമ പിന്നെ പിന്നെ കിട്ടോ.
ആ മാ കുട്ടി സത്യം പറഞ്ഞു.
അപ്പൊ ചില വീട്ടിലുള്ള ചില പെണ്ണുങ്ങൾ പണിക്കലൊക്കെ പോകും, ഇവിടെ ഇരുന്ന് മുണുങ്ങ ചാലഞ്ച്
നമുക്കൊരു വത്ത കൊണ്ടുവന്നിട്ട് തീറ്റ മത്സരം.
വേണ്ട, ഇത് തിന്നാത്ത എന്തെങ്കിലും പറയും. ഇവിടെ മുണുങ്ങാൻ കിട്ടുന്ന കാര്യമൊക്കെ ചാലഞ്ചാണ്. എന്നാ മുണുങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനെ മുണുങ്ങണ്ട. വേറെ എന്തെങ്കിലും പറയും ഗൈസ്. തിരുമ്പ കുറെ തിരുമ്പ, ഏറ്റവും കൂടുതൽ തിരുമ്പുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ തുടക്കുക അങ്ങനെ. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും
ആ, എനിക്ക് സ്വാഗതം.
വാ വാ സ്വാഗതം പറയാൻ വാ ഗൈസ്. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് അവിടെ ഒരാളുണ്ട് ഗൈസ്. പിന്നെ ഞാൻ ഇപ്പൊ ഒന്നരാടെ ഞങ്ങളിപ്പോ വീഡിയോസ് ഇടുന്നുള്ളൂ. അപ്പൊ അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇപ്പൊ പണ്ടത്തെ മാതിരില്ല. ഞാനിപ്പോ ജോലിക്ക് ഉണ്ടല്ലേ, നിങ്ങൾ ഉണ്ടാക്കി. ഞാനിപ്പോ ജോലിക്ക് പോകുന്നുണ്ട്. ജോലി റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞു.
റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞല്ലോ.
കാരണം എന്താ വെച്ചാൽ ഞാൻ സൗദിയിൽ ഉണ്ടാക്കിയ പൈസ ഒക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ ഞാൻ ഇപ്പൊ കൂലിപ്പണിക്ക് ഇറങ്ങിക്കണ് ഗൈസ്. കൂലിപ്പണി മീൻസ് വണ്ടിയിൽ ഡ്രൈവറായി പോവുക, അങ്ങനെയൊക്കെ പണികളാണ് നമ്മളെ കൊണ്ട് കഴിയുന്ന പണി. അപ്പം അതില് ഒരു വീഡിയോന്റെ അടിയിൽ ഇന്നലത്തെ വീഡിയോ ഒക്കെ ആണെന്ന് തോന്നുന്നത് തല്ല് കൂടി നല്ലോണം കിട്ടും ഗൈസ്.
ആയി ആയി ആയി
കണ്ടോളി, ഇവിടെ നടക്കാൻ പോണ. ഏ ഏ ഏ പല കുട്ടി വാ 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 വാ. ആ കൊടുക്കോ കൊടുക്കും.
കുട്ടി വാ.
അങ്ങ് ഡയറി മിൽക്ക് ആയി തരാം പച്ചി. അനക്ക് കൊടുക്കൂല, അനക്ക് ആ എന്നാ എന്നാ കൊടുത്തു കൊടുത്തു കൊണ്ടോ അപ്പൊ അവർക്ക് കൊടുത്തു. അപ്പൊ ഇന്നലത്തെ ഞങ്ങളെ വീഡിയോന്റെ അടിയിലുണ്ടായിരുന്ന ഒരു കമന്റ്, ഇപ്പൊ നിങ്ങളെ വീഡിയോ ഇപ്പൊ നിങ്ങളെ വീഡിയോ നല്ല വൃത്തിയോടുണ്ട് പറഞ്ഞു അല്ലേ മോട്ടിയെ?
നീക്കണ
വൃത്തിയോടോ ബോറെന്താ പറഞ്ഞേ? എന്തിനാ നീ കരയണത്?
വൃത്തികേടല്ല, ഇപ്പൊ രസമല്ല കാണാൻ.
ഏ അതിനെടുത്തോണ്ട് അപ്പോളെ രസം ഉണ്ടാവുള്ളൂ.
വരണ്ടേ?
അതിനെ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ, പല കുട്ടി ടൈമായി തരാ വേണ്ട.
വാ.
ഏ ഗൈസ്, ഞങ്ങളെ വീഡിയോ ഭയങ്കര ബോറുണ്ട്. ഈ വീഡിയോ ബോറുണ്ടെന്ന് പറയണ സത്യത്തിൽ അതില്ല തന്നെ കാരണം. കാരണം ഞങ്ങളിപ്പം പണ്ടത്തെ ആക്റ്റീവ് അല്ലല്ലോ മോട്ടിയെ.
ആക്റ്റീവോ അല്ല, മടി ആണ് മെയിന് നിങ്ങക്ക്.
മടി ആർക്ക് മടി? എനിക്ക് മടി. ആ എന്തിനാ മടി?
ഒന്നാമത് നിങ്ങക്ക് ടൈമില്ല ഇപ്പൊ, അതാണ്.
അതാണ് രാവിലെ എണീച്ചു പോവും. അപ്പൊ പിന്നെ വരുമ്പോത്തിന് കുട്ടികളെ വാലവാടി പോണ തിരക്ക് വന്നു കഴിഞ്ഞാല് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
പിന്നെ ഉറക്കം.
പിന്നെ ഉച്ചക്ക് ഞാൻ ഉറങ്ങും. വൈകുന്നേരം കഴിഞ്ഞപ്പോൾ മൂന്നെണ്ണം ഒന്ന് കൊടുക്കണം. അപ്പൊ വീഡിയോ എടുക്കാനുള്ള മൂഡ് നഷ്ടപ്പെടും. അങ്ങനെ ബാക്കിൽ ഫൈറ്റ് എടുക്കണം നിങ്ങള്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ആൾക്കാർ നോക്കുന്നുണ്ട്. അടിയ അതിൽ കൂടണ്ട കുട്ടും ചേരുന്നേ. അപ്പൊ ഞങ്ങളെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നാണ്. ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കുറേ വിശേഷങ്ങളുണ്ട്.
വീണ്.
ആ എന്തിനാണ്? ആ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കുറേ വിശേഷങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് വേണ്ടിയാ
വിശേഷങ്ങളെന്താ?
എന്താ പറഞ്ഞു കൊടുക്ക്.
പ്രത്യേകിച്ചൊന്നുമില്ല, തന്നെ ഇതൊക്കെ തന്നെ, ഇങ്ങനെയൊക്കെ തന്നെ.
ഞങ്ങൾക്ക് വീട്ടു വിശേഷം പറഞ്ഞാൽ ഞങ്ങള് നോമ്പ് വരാൻ പോവാണല്ലോ. അപ്പം
നോമ്പ് നമുക്ക് ഇൻഷാ അല്ലാ ഡെയിലി വ്ളോഗ് ചെയ്യണം.
ആ ഡൊമോ നോമ്പിന് ഇൻഷാ ഞങ്ങൾ ഡെയിലി ബ്ലോഗ് ചെയ്യും. ഞാനും ഓളും കച്ചറ കൂടിയിട്ടില്ലെങ്കിൽ, ഞാനും ഓളും എന്തെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണ്ട് കച്ചറ കൂടി കഴിഞ്ഞാല് എടീ ഉണ്ടാക്ക്, എത്ര നേരം കൂടി പറയണത് ഉണ്ടാക്ക് പോട്ടെ. ആ രണ്ടാൾ ഞാൻ അടിച്ചിരിക്കണ ഗൈസ്. എന്താ രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ രണ്ടാൾ നമ്മൾ ഒരേ മാതിരി ഒരേ മാതിരിയാണ്ട് നമ്മൾ നോക്കണം. ഒരാൾ അടിച്ചുമ്പോൾ മറ്റോൾ നോക്കും, മറ്റോ കിട്ടുന്നുണ്ടോന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കൊടുക്കുമ്പോൾ രണ്ടാൾ കൊടുക്കും, പിന്നെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അണ്ണാച്ചിന്റെ മുടി
കുഴപ്പമൊന്നുമില്ല, കുറ്റിയാണ്, നല്ല കുറ്റിയാണ് അല്ലേ. ഇനി ഇനി എവിടെ ബാപ്പാണ് കൊച്ചു വരി.
വാ അമ്മച്ചിന്റെ കുട്ടി വാ.
മറ്റേതേ പിന്നെ ഒരു ചീങ്കണ്ണിയാണ്, ഓള് പിന്നെയും വരൂല. അപ്പൊ നോമ്പിന്റെ പണി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഓളിനോട് പറഞ്ഞു, മനുഷ്യൻ നിങ്ങൾ ഒരു കാര്യം ചെയ്തു, എനിക്ക് ഈ ഫാനും പിന്നെ എന്തൊക്കെയാ മോൾട്ടി പറഞ്ഞത്?
ഫാന് തുടക്കാണ്ട് പിന്നെ സോപ്പൊന്ന് പുറത്തിടണം.
ആ ആ ഓക്കെ, ഓള് ഓളെ ആഗ്രഹങ്ങൾ കുറച്ചുള്ളൂ അടങ്ങിയിരിക്കും. ഇന്നലെ ഡയറി മിൽക്ക് വാങ്ങാൻ ഏ എന്താണ് ആ കുറച്ച് വിറക് കൊണ്ടാകാണ്ട് കുടിക്ക് തറവാട്ടേക്ക്.
പിന്നെ പുറത്തത്തെ പണിയുണ്ടേ, വിറക് കൊണ്ടുണ്ട്
ഇവിടെ കുറച്ച് വിറകുണ്ട്.
അവിടെ.
അപ്പൊ ഞാനും ഇവിടെ എന്തായാലും വിറക് കത്തിച്ചാലോ പരിപാടിയില്ല. അപ്പൊ എന്ത് ചെയ്യും, ഞങ്ങൾ ഇല്ലതൊക്കെ ഉടുക്കൊണ്ടുപോവാണ്, തറവാട്ട് കൊണ്ടുപോവാണ്. അപ്പൊ എനിക്കൊരു വണ്ടി ഫ്രീ, ഞാൻ പോണ വണ്ടി എനിക്ക് ഫ്രീ ആയി കിട്ടി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് വിറക് കയറ്റിയാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണം അമ്മക്ക്. അതൊക്കെയാണ്. അപ്പം ഇന്നലെ ഇവള് മുകളിൽ ഓപ്പൺ ടെറസ് നമ്മളെ വർക്ക് മുകളിലത്തെ മറ്റേ തിരും ആ രണ്ട് ഓപ്പൺ ടെറസ് ഉണ്ട്, രണ്ട് റൂം ഹാള് വൃത്തിയാക്കി എന്നാണ് അവള് പറഞ്ഞത്.
രണ്ട് ഓപ്പൺ ടെറസ് റൂം.
ഞാൻ ഞാൻ മുകളിൽ കയറി നോക്കിയിട്ടില്ല, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഇന്നലെ ലോഡിൽ നിന്ന് വരുന്നേക്ക് പൊടിയില്ലാന്ന് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ സർട്ടിഫിക്കേഷൻ കൊടുക്കുകയുള്ളൂ, കാരണം വൃത്തിയായിക്കണമെങ്കിൽ. ഞാൻ അവളോട് പറഞ്ഞു, നമ്മളെ വീട് ഇപ്പം ഞങ്ങളെ വീട് ഇപ്പം പുതിയ ആ ഞങ്ങളെ വീട് ഇപ്പം പുതിയ വീടല്ലേ.
അതിപ്പോ നന്നാക്കിയ വെറുതെയാണ്, കാരണം ഇനി ഒരു മാസല്ലേ.
അപ്പം ഞാൻ അവളോട് പറഞ്ഞു, അതൊന്നും വലിയ വൃത്തിയുടെ ആയിട്ടുണ്ടാവില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
ആര് പറഞ്ഞേ?
എന്താണ്
എനിക്കൊങ്ങനെ പൊടി നിറച്ച് പൊടി, റോഡ് സൈഡ് ആയതുകൊണ്ടേ.
ആ ആ അങ്ങനെ പ്രശ്നമുണ്ട്. കാരണം ഞങ്ങൾക്ക് റോഡ് സൈഡായതുകൊണ്ട് കുറച്ച് പൊടിശല്യം കുറച്ച് കൂടുതലാണ്.
ആ
പക്ഷെ ഞങ്ങളതിനെ ലയിച്ച് ജീവിച്ചാൽ ഞങ്ങൾ പഠിച്ചു അല്ലേ മോട്ടിയെ. അപ്പം എനിക്ക് ഇവിടെ ഇന്നലെ ഇങ്ങനെ പണിയെടുക്കണ്ട, അപ്പോൾ എനിക്ക് ഇന്നലെ കൂടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എനിക്ക് ഒന്ന് രണ്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ എടുക്കോ ചങ്ങായിക്ക് വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കോഴിക്കോട് പോയി.
കോഴിക്കോട്.
അപ്പം എനിക്ക് കൂടിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ മോട്ടിയോട് മോട്ടിയെ ഉച്ചയ്ക്ക് എനിക്ക് ഞാൻ ഫുഡ് പുറത്തുനിന്നാക്കി തരാറുണ്ട്. അപ്പോൾ ഓക്ക് ഇഷ്ടപ്പെട്ട ആ ഓള് മീൻസ് ഓള് പറഞ്ഞാലും ഗൈസ് ഞാൻ വാങ്ങിക്കൊടുക്കണ്ടേ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അല്ല ഇരുപത്തൊമ്പത് അല്ല മുപ്പത് ദിവസം ഏതായാലും ഇവിടെ തന്നെയല്ലേ ഉണ്ടാക്കണേ.
ആ
അപ്പൊ നമുക്ക് ഒരു ദിവസം പുറത്തുനിന്ന് കിച്ചൺ ഫ്രീ
ഓ ഒരു ദിവസം എനിക്ക് വർത്തമാനം കേട്ടാക്കിയതും ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി മറിച്ചാണ്.
അല്ലേ?
വളരെ ചുരുക്കാണ്. കാരണം ഗൈസ് ഒരു സാമ്പാർ ഉണ്ടാക്കിയാൽ അത് ഞാൻ മൂന്ന് ദിവസം കഴിക്കണം.
ചില ദിവസം എല്ലാ ദിവസം അല്ലല്ല എല്ലാ ദിവസം ഉണ്ടാക്കും.
ഏഹ്
പക്ഷെ അതിനിടയ്ക്ക് നിങ്ങൾക്ക് പറ്റാതെ നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്നുള്ളൂ. ഉണ്ടാക്കണ ഞാൻ എന്നും ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ല സാമ്പാർ ഒരു ദിവസം മൂന്ന് ദിവസം ഉണ്ടാവും ഒരു സാമ്പാർ.
സാമ്പാർ രണ്ട് ദിവസം കഴിയുമ്പോഴല്ലേ ടേസ്റ്റ്.
ആ അതാണ്. പിന്നെ ചോറല്ലെന്നുള്ള ഡയലി ഉണ്ടാക്കും. കാരണം ഓക്ക് അറിയാം എനിക്ക് ഈ വെറും
ഓ ഓ ഓയ് ഉം.
എന്താണ്
എന്തേ
വീഡിയോയിൽ ഞാൻ വർത്താനം പറയുമ്പോഴേ ഒന്നെങ്കിൽ അതിൽ നോക്കിയിട്ട് സബ്സ്ക്രൈബേഴ്സിന് വർത്താനം പറയാം. നമ്മൾ തമ്മിൽ വർത്താനം പറച്ചിട്ടില്ല ഇപ്പം. Okay, understand? വീഡിയോയോട് പറയാം, നമ്മൾ വീട്ടു വിശേഷം പറയാൻ വന്ന ബ്ലോഗാണ്. അപ്പൊ നമ്മൾ വീട്ടിലെ വിശേഷങ്ങൾ മാത്രമേ ഇതിൽ പറയാൻ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടോ? ഏ ആണോ? എന്നാ പറയും വിശേഷങ്ങൾ അവരോട്.
ഇപ്പച്ചില്ല പറഞ്ഞത്.
എനിക്ക് ഏറ്റവും കൂടുതൽ മുട്ടായി ആരാ വാങ്ങി തരല്ലേ? തൊട്ടാ ഓല് കാണൂല, പറയണം, എന്നാലേ ഓല് കാണുള്ളൂ.
ഇപ്പച്ചി.
അപ്പൊ എനിക്ക് ഇപ്പൊ എന്താ വാങ്ങി തരല് മുക്കട്ടിത്തെ?
എല്ലാരും മാറ്റുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്?
പപ്പാനെയും മമ്മാനെയും ഇമ്മച്ചീനെയും ഇപ്പച്ചീനെയും.
ആ ആ പിന്നെ ഇതാ ഇതാരാ ഇവിടെ ഇരിക്കുന്ന ആള്? കണ്ണ് ഇവിടെ കാണില്ല, ഇവിടെ കണ്ണ് കണ്ണ് ഇതാരാ?
ഓളം വേണം.
ഓളെ ശിവനെ, ഓളെ പേര് പറഞ്ഞു കൊടുക്ക്.
ഓളെ പേരെന്താ? ഓളെ പേരെന്താ?
കുട്ടി.
ഇതെനിക്കുട്ടി ഞാനോട് ചോദിച്ചിട്ടില്ലല്ലോ.
ജെനിന്ന്.
ഉർണിയെ, ഉർണിയുടെ ഉർണിനെ കാണില്ല.
ഓളെ പേരെന്താ? ഓളെ പേരെന്താ?
ഓളെ ഒന്ന് കേറ്റി ഇരുത്തി വെക്കാം. എന്നാ ഈ സോഫ ഇരുത്തോളെ, എന്നാ എന്നാ ഓളെ കാണുള്ളൂ.
എന്റെ മടിയിലൊക്കെയാണ്.
ഇല്ല ഇല്ല, കാണൂല.
ആ ഞാനെ കാണുന്നു, അന്നതാക്കണ കാണുന്നു. ഇവിടെ വലുതായിരുന്നല്ലോ. അപ്പൊ ഗൈസ്, നമ്മളോട് പറഞ്ഞു നിർത്തി മുട്ടിയെ പേരല്ല, വിഷയത്തിന് തെന്നി പോയത്.
ഓളെ പേര്, എന്റെ പേരെന്താ? ഓളെ പേര് ചേച്ചി കുക്കിങ് കുക്കിങ്
എന്നോട് പലവട്ടം പറഞ്ഞ വിഷയം തെന്നി പോയത്. ഏഹ് ആ അപ്പൊ ഞങ്ങള് ഫുഡ് ആക്കണോ പോക്കും വേണം ഹൈറ്റ്.
ഇന്നത്തെ.
ആ അപ്പൊ ഞാൻ ഉച്ചക്ക് എന്നാലും ഒരു യൂണിയൻ ഹോട്ടലിൽ പോയിട്ട് സാധാ ചോറ് നോക്ക്, പിന്നെ കുറച്ച് ചെമ്മീൻ
അങ്ങനെ സാധാ ചോറൊക്കെ തിന്നാനൊരു പൂതി പുറത്തൊന്ന് മീൽസ്.
മീൽസ്. അതിനെ അങ്ങോട്ട് ഞങ്ങള് സാധാ ചോറൊക്കെ തിന്നിട്ട്, കാരണം എന്നെ കെട്ടിയ ചോക്ക് നല്ല മന്തിയൊക്കെയാണ് ഓളെ.
അതുകൊണ്ടൊന്നല്ല,
ഇപ്പൊ അങ്ങനെ ആദ്യമൊക്കെ വെറും ചോറുന്ന് വെറും ചോറുന്ന് കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ച് നിൽക്കുകയാണ്.
എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും
എന്നെ കെട്ടിയപ്പോ മന്തി അങ്ങനെ നല്ല നല്ല ഭക്ഷണം വാങ്ങി കൊടുക്കുകയല്ലേ. അപ്പൊ പെട്ടെന്ന് നോക്കൂ, ഓക്കോളെ പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു പോകാനൊരു ആഗ്രഹം, എന്ത് വെറും ചോറൊക്കെ കഴിക്കണം.
അപ്പപ്പ അപ്പപ്പ തുപ്പലോണ്ട് കളിച്ചില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ യൂണിയൻ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് നല്ല ആ ആയിക്കോട്ടെ, നല്ല വെറുംചോറും ചെമ്മീനും പൊരിച്ചതും
അപ്പപ്പ ഞാൻ തുപ്പലോണ്ട് കളിച്ചില്ല.
പൊരിച്ചതല്ല, റോസ്റ്റ്.
പൊരിച്ച റോസ്റ്റും ഓൽക്ക് എനിക്കും കുട്ടികൾക്കും ബീഫ് ബിരിയാണി. എനിക്ക് വെച്ചാന്നത് തന്നെ എനിക്ക് എന്താ വെറുംചോറ് എന്നും ഇവിടെ വെറുംചോറ്.
നിങ്ങൾക്ക് ഇഷ്ടമല്ലേ മീൽസ്?
എന്നിട്ട് അവിടെ പോയി ഹോട്ടലിൽ പോയിട്ട് വെറുംചോറ്, ഇങ്ങനത്തെ ഓരോ കിളികൾ.
ഇനി നിനക്ക് ബിരിയാണി എത്തിയ.
ആ ഞാൻ എൻ്റെ കുട്ടി നല്ല ബിരിയാണി കഴിച്ചു. ഞങ്ങൾ നേരെ വന്ന് അതിൻ്റെ ഒരു വ്ളോഗ് ചെയ്യണം കരുതിനി.
കിടന്നോണ്ട് ഉറങ്ങി.
പക്ഷെ അതിൻ്റെ സത്യത്തിൽ ഞങ്ങളെ മൂഡ് നശിച്ചു.
സത്യം പറഞ്ഞ അല്ല, ചെയ്യാത്ത നന്നായി.
മിഞ്ഞാത്തല്ലേ നിങ്ങളെ വ്ളോഗ് ഭയങ്കര വൃത്തികേടുണ്ട്. എങ്ങനെ വൃത്തി
അതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇന്ന് ചെയ്തതിന് ഞാൻ ഫ്ലോപ്പ് ചെയ്യുന്നു. കാരണം ഒക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേനെന്ന്
എന്താ വീഡിയോസിൽ ഞങ്ങൾ വന്ന് വർത്താനം പറയാത്തതിന്റെ മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഈ ഞാനും ഇപ്പോൾ ഇങ്ങനെ നിൽക്കണ നോക്കണ്ട, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കൊണ്ട് കച്ചറയി കയറാം. പിന്നെ എൻ്റെ റൂം അതുപോലെ റൂം ഉദയ കയറാം.
ആ ഒന്നല്ല കേട്ടോ.
അതുകൊണ്ട് ഗൈസ് ചെറിയ കാരണമാണ്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ എന്താ പറയുക, എനിക്ക് എന്തെങ്കിലും ഉറങ്ങണമെന്നുണ്ടെങ്കിൽ
ഒന്നാമത് എന്താ, നിങ്ങൾ രാവിലെ പോകാൻ വേഗം കിടന്നുറങ്ങും, ചോറ് കഴിച്ചാ കിടക്കുക.
ആ ചോറ് കഴിച്ചാൽ അതല്ല, അത് മാത്രമല്ല, ഞാൻ എനിക്ക് ശരിക്കും ഉറങ്ങണം. ഞാൻ ഇവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് തെറ്റും. ഞാൻ എന്തെങ്കിലും ആ
ആ തെറ്റും എന്തിനാ ഒരു കാരണമില്ല തെറ്റും. എന്നിട്ട് അടുപ്പത്തേക്ക് ഇറങ്ങും. സമാധാനത്തിൽ കുട്ടികളെ നോക്കണ്ട.
കുട്ടികളെ ജനോ ഇന്ന് ദേരനെ ആരോ ഉച്ചക്ക് ഉറക്കിയ ഞാനെന്നല്ലേ ഗൈസ്.
ഐഡിയ ഐഡിയ. ഓളുറക്കാൻ പണിയില്ല.
ദേരനെ ഉച്ചക്ക് ഇന്ന് ഉറക്കിയ ഞാനാണ്. ഓൾ ഇന്നും ഇഞ്ച മടി കിടന്നു തന്നെ ഉറങ്ങും.
അതാ ഓളുറങ്ങണ്ട്.
എൻ്റെ കുട്ടിയാണ്. പിന്നെ എം ഇ പിയും കുറച്ച് നേരത്തെ വന്ന് പോയി. ഞാൻ ഉണ്ടെങ്കിലും നമുക്ക് ചെറിയ വ്ളോഗ് പോലും കൂടി എടുക്കായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ട്രാവൽ വ്ളോഗ് ഞാൻ പറയുമ്പോൾ ഇപ്പൊ കാറിൻ്റെ കയ്യിലില്ല ഗൈസ്, ഞാനിപ്പോൾ പിച്ചക്കാരനായിട്ടുണ്ട്.
കാറിലപ്പം അങ്ങനെ ഞങ്ങൾ നല്ലോണം പോയിനി.
സോ ഞാൻ പറഞ്ഞത് ഞാൻ ഇല്ലപ്പ ഞാനില്ലോ ഉണ്ടത് കുത്തി പറയണൊക്കെയാണെങ്കിൽ ഓള് ഇതൊക്കെ ഇവിടെ ഞാനേ അണിമൂണുണ്ടത് കൊടുക്കാറ് നിങ്ങൾ മലേഷ്യക്ക് വിമാനത്തിൽ കയറിയപ്പോൾ ഓളെ കണ്ണിന്ന് മൂക്കുന്ന ചോര മൂക്കട ഒലിച്ചു. എന്തിന് ഇങ്ങനെയുണ്ട്. ആ ഓള് ഓളെ എന്നിട്ടാ ഓള് ഇപ്പൊ ഓക്ക് ഓൾക്ക് പോകാത്തതിന് പരാതി. എയിലൊക്കെ ഓള് പോകും എന്നെ കെട്ടിയ ശേഷം.
അത് ശരി, അന്ന് പോയി ഇനിയിപ്പോ പോകാൻ പാടില്ല എന്നുണ്ട്. അങ്ങനെ ഉണ്ട്.
അതിന് അതിനൊക്കെ ഒരു സമാധാനത്തൊക്കെ വേണം. മാപ്പിളാരത്ത് പൈസ ഉണ്ടെങ്കിലേ കൊണ്ടുപോകുള്ളൂ, അല്ലാതെ ഇങ്ങനെ തൊയിലും കെടുത്താൽ കൊണ്ടുപോകില്ല. മനസ്സിലായില്ലേ?
ഞാൻ ഇവിടെ തൊഴിലും എടുത്തിട്ടുണ്ടോ?
അപ്പൊ ഗൈസ്, ഇതെന്നെ തൊയിലും കെടുത്താത്ത ഒരാള് നേരെ സത്യസന്ധമായിട്ട് പറഞ്ഞ പെച്ചിനെ അമ്മച്ചി തൊയിലും കെടുത്തലുണ്ടോ അല്ലേ? ഏ സത്യം പറയണ ജി?
ആ കുട്ടി സത്യം പറഞ്ഞു. പിള്ള മനസ്സിൽ കള്ളമില്ല.
ഏ ഇനി പറഞ്ഞ സത്യസന്ധമായിട്ട്. ആ ഗൈസ്, നിങ്ങളെ താരത്തിൽ ഒരു മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഇതിന്റെ മൂക്ക് മൂക്കൊലിപ്പ് നിർത്താൻ.
ആ അതിനെ കാണില്ല.
എന്റെ തമ്പുരാനെ, എവിടേക്കേലും പോകുമ്പോ ഇവര് ബൈക്കിനായിരിക്കുക, ഇവള് മുന്നിൽ നിന്നിട്ടുണ്ട്, എന്റെ ടാങ്കുമ്പോ ഇങ്ങനെ എഴുതിയാണ്ട് അവിടെ മുക്കാക്കും, ഇവളിന്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയാണ്ട് ഇവിടെ മുക്കാട്ടെ.
മൂക്കലിപ്പൊ മുടി വളരാൻ കുപ്പായത്തിന് ബാക്കിൽ
ഈ എനിക്കിങ്ങോട്ട് ദേഷ്യം വന്ന കേൾക്കണം. നിങ്ങൾ ചിലപ്പോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സ്വന്തം മക്കളെ വേഗം കടിച്ചു തുണി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നിരിക്കുന്ന വിഷയങ്ങൾ എന്താ? കൊഞ്ചു കൊഞ്ചല്ലേ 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 കൊഞ്ചല്ലേ. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആരോടാണ് എനിക്ക് പറയാനുള്ളത്? എന്റെ വീഡിയോ, നിങ്ങളെ വീഡിയോ രസമല്ല പറയണ്ടല്ലോ. ഞങ്ങളെ വീഡിയോ രസമല്ലാത്ത കാരണക്കാർ ശരിക്കും ഞങ്ങൾ തന്നെയാണ്.
ഞങ്ങൾ തന്നെയാണ്.
പക്ഷെ എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യമില്ല. നിങ്ങളിങ്ങനെ പറഞ്ഞു തരണം, അപ്പോഴാണ് എനിക്ക് അടുത്ത കണ്ടന്റ് വന്നാണ് പറയുള്ളൂ.
എന്നാലും ആ കമന്റ് കാണുമ്പോ ഒരു സങ്കടം ഉണ്ടെങ്കിലും
ആ പിന്നെ ഞങ്ങളെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം റമദാനൊക്കെ വരികയാണ്. ഞാൻ അൽഹംദുലില്ലാ ഞാൻ നല്ല സ്വഭാവമായിക്കാരുള്ളത്. ഇനി മോട്ടിനോട് പറയാനുള്ളത് എന്റെ മാപ്പിളാരുടെ ചാട സ്വഭാവം നിർത്തിക്കൊണ്ട് ഈ കണ്ണുമുറ അടിച്ച് ഞാൻ പൊളിക്കും എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ അവളൊപ്പം അത് കാണുമ്പോൾ വിഷമം, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യൂല. ഇടയ്ക്ക് കണ്ണിന് കുറച്ച് മുളക് പൊടി പറ്റുമെങ്കിൽ. അപ്പൊ ഗൈസ്, നിങ്ങളെന്താ അടങ്ങിക്കാത്തത്? ഇപ്പൊ മുട്ടായി കൊടുത്ത് നിന്ന പിള്ളേരുണ്ടല്ലേ ഇവിടെ ഉണ്ട് കേട്ടോ, മൂന്നഞ്ച്.
ഓല് കണ്ടിട്ടില്ല പോയത് മേപ്പി
ആ ഉമ്മ ഇപ്പം വന്നു കഴിഞ്ഞാൽ ഇവക്ക് ഇവൾക്ക് പെട്ടെന്ന് ഇവള് ഇവള് ഇവളുണ്ടല്ലോ ഇവള് ഇവൾക്ക് പെട്ടെന്ന് കൂറുമാറും ഉമ്മാനും കണ്ടാൽ. പിന്നെ ഇത്രയും കാലം തീറ്റി പോയിട്ട് ഞാൻ നോക്കാൻ അന്യനാണ്. ഇന്നെ വേണ്ട ഇപ്പച്ചി വേണ്ട അമ്മച്ചി ഇമ്മമ്മ മതി, ഇച്ചി ഇപ്പ ഇപ്പച്ചിനെ കണ്ണിലെ കണ്ടോന്നൊക്കെ പറഞ്ഞിരിക്കണ ഇവള് ഇല്ലേ എടി? അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അപ്പൊ എനിക്ക് എത്ര സങ്കടം ഉണ്ടാവുക അപ്പൊ ഇജ്ജ് പറയുമ്പോ. ഞാൻ എൻ്റെ ഒന്നിനും എൻ്റെ അപ്പച്ചിയല്ലേ, എൻ്റെ അപ്പയ്ക്ക് എത്ര കയ്യിൽ നിൽക്കണ ഞാൻ?
എന്ന്
ഏഹ് ഇടയ്ക്ക് കൈകളുണ്ട്. എന്താ എനിക്കൊരു കുറവ് പറഞ്ഞപ്പോ എന്നിട്ട് എൻ്റെ അപ്പ ചെയ്തിട്ടില്ലേ ചെറുപ്പത്തില്?
എന്ന്
ഗൈസ്, എനിക്ക് സംഭവം മക്കളാണ് കാര്യമില്ല.
ഇല്ലട്ടാ,
എനിക്ക് ചില നേരത്ത് എന്തൊക്കെയോ ഒരു ഇളിച്ചം പിടിച്ചതാണ് അങ്ങനെ അങ്ങനെ കയ്യൊക്കെ പോകുമ്പോ.
ചില നേരത്തല്ലേ എപ്പോഴും
അല്ല ഞാൻ കൊണ്ടുപോകാറുണ്ട് ഗൈസ്. എന്താ ഇന്നലെ ആരുടെ ധനിന്താര കൈ കൊടുത്ത ഞാൻ തന്നെയല്ലേ?
എന്ന്.
എടീ അന്ന ഇന്നലെ അപ്പേരെ കൈ തന്നേ? ഓയ് ചെള്ളിയേ. ആ ഏ ഇന്നലെ ഇജ്ജ് രണ്ട് ടപ്പിട്ടപ്പോ ഗൈസ് ഇവള് ഇട്ടീമ പിന്നെ പിന്നെ ഇട്ടോ.
ആ വാ വാ കുട്ടി സത്യം പറഞ്ഞു.
അപ്പൊ ഞാൻ തന്നെ കൈ കൊടുക്കും. എനിക്കതൊക്കെ ചില നേരത്തെ എനിക്കൊരു തോന്നലാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയൊരു എന്തൊക്കെയാ സംഭവം പാപ്പാരും ഇമ്മാരും മക്കളെ കാര്യത്തിൽ ഒരേ ഇതുവാണെന്നാണ്. പക്ഷെ എനിക്ക് ചില നേരത്ത്
ഒരേ വേണമെന്നാണ്, പക്ഷെ അങ്ങനെയല്ല ഇവിടെ കേട്ടോ, ഇവിടെ അങ്ങനെയല്ല.
ഇവിടെ അങ്ങനെയല്ല. കാരണം അങ്ങനെ തന്നെയാണ്. ചില വീട്ടിലുള്ള ചില പെണ്ണുങ്ങൾ പണിക്കലൊക്കെ പോകും, ഇവിടെ ഇരുന്ന് മുണുങ്ങ മുണുങ്ങ മുണുങ്ങ. അതും എന്താ പറയാ, വെറൈറ്റി ഫുഡ്.
ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട്, ഞാൻ പണിക്കോ നിങ്ങൾ അയക്കായിട്ടല്ലേ.
ഐ
ഉം
ഞങ്ങളെ ഇതിന്റെ ബാക്കിൽ രണ്ട് ജിന്നുകളുണ്ട് ഗൈസ്. ഒരു ദേറി ഒരു ദനി. ഞങ്ങൾ രണ്ട് ജിന്നുകളാണ് അല്ലേ, അടങ്ങി നിൽക്കാത്ത രണ്ട് സാധനത്തങ്ങള്. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങളെ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാല്,
നിങ്ങളൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് കണ്ടന്റുകൾ.
അല്ലേ?
ഇങ്ങോട്ട് പറഞ്ഞ ചേച്ചി.
ഓരോട് പറയണ.
ആ, ഓല് പലതും പറഞ്ഞിരിക്കണത്, അത് നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ദേഷ്യം വന്ന് ഉണ്ടാക്കണത്.
ഇല്ലല്ല, ഓല് പറഞ്ഞിട്ടൊന്നുമില്ല.
ഗൈസ്, ഇപ്പോഴും ഞങ്ങളെ വീഡിയോക്ക് ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ കമന്റ് അടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഒരു ഒന്ന് രണ്ട് ആൾക്കാരെ ഞാൻ പേരെടുത്ത് പറയും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം. മീൻസ് അങ്ങനെയല്ല, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോ വിടാതെ ഒരു കമന്റ് അടിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞാലും പ്രശ്നമാണ്. അതിൽ ഇന്നെ പറഞ്ഞാൽ ഇതായും അല്ലേ?
ഓർമ്മയിൽ വരുന്ന പേരുകളല്ലേ അതൊക്കെ?
ആ, സക്കീനാത്ത,
നമ്മളെ റഷ്യ ബിലുക്കുമാൻ പറഞ്ഞിട്ട്, മിൻഹാസവാന്, പിന്നെ നമ്മളെ നസീമ്മ.
റസിയാബി ലുക്കുമാൻ, സക്കീനാത്ത, മിൻഹ സവാൻ, അത് ചെറിയ കുട്ടിയാണ് ഗൈസ്. പിന്നെ ഓളൊക്കെ നമ്മളെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഞങ്ങൾക്ക് ഓളെ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടല്ലേ? ഓള് കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും കാണാൻ.
നമ്മളെ സ്ഥലം ഇല്ലമ്മ.
പിന്നെ നമ്മൾ ലില്ലിയമ്മ, ലില്ലിയമ്മ ഇപ്പൊ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എല്ലാവർക്കും ഓരോ ഇതല്ലോ, ഓരോ ഓരോ തിരക്കിലായി കാരണം അതുകൊണ്ടായി കാരണം ആ എല്ലാവരും തിരക്കിലാണ്.
ഓലൊന്നാമത് ഇപ്പൊ മാർച്ചൊക്കെ ആയി, ഇതിലായതുകൊണ്ട്, ടാക്സിന്റെ അതായതുകൊണ്ട്.
ആ ടാക്സി ഞങ്ങൾ പിന്നെ തിരക്കില്ലാത്തതുകൊണ്ടേ, ഞങ്ങൾക്ക് പിന്നെ മാർച്ചും എല്ലാ മാസവും ഒരേമാതിരി ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുഴപ്പമില്ലാത്തത്. അപ്പോൾ ഗൈസ്, ഞങ്ങളെ എന്തെങ്കിലും ഞങ്ങളെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കണം. ഞങ്ങളെ ബ്ലോഗ് ഉഷാറായിട്ട് ഞങ്ങൾ കൊണ്ടുവരും ഇൻഷാ അല്ലാ. ഇപ്പൊ കണ്ടിരിക്കണം, ഞാനൊന്ന് ക്ഷീണിച്ചു, എൻ്റെ കണ്ണൊക്കെ കണ്ട് ഉള്ളിൽ പോയിക്കണം. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ നീച്ച് പണിക്കൂ, പിന്നെ ഒരു ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ എത്തുള്ളൂ. അപ്പോൾ തന്നെ ആകെ ഇപ്പത്തെ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ എൻ്റെ അമ്മോ എന്തൊരു വെയിലാണോ അല്ലേ മോട്ടിയെ? ആ, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പക്ഷെ മോട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കാരണം ഇരുന്ന് ഇങ്ങനെ തിന്നല്ലേ, എന്തിനും ഇടങ്ങേറുണ്ടോ? പിന്നെ ചൂടെടുത്ത
ഇരുന്നിങ്ങനെ തിന്നണത് ആരും ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല, ഞാൻ തന്നെ ഉണ്ടാക്കില്ലേ.
തന്നെ
ആ
ഈ താടി കുറച്ച് കൂടിയിരിക്കുന്നു ഗൈസ്. താടി നാളെ പോയി വെട്ടണം ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് ഇനി ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം. ഞങ്ങൾ പറയാൻ എന്താണ് മുട്ടിയെ വിതുമ്പി നിൽക്കുകയാണ്, വെമ്പി നിൽക്കുകയാണ് അല്ലേ?
കണ്ടന്റ്, നല്ല നല്ല കണ്ടന്റുകൾ പറഞ്ഞുതരാം, ഞങ്ങൾ ചെയ്യും.
കണ്ടങ്ങൾ പറഞ്ഞുതരാ ചെയ്യും അല്ലേ?
ആ ചാലഞ്ചുകളൊക്കെ പറയാം അല്ലേ?
ചാലഞ്ച് പറയാം.
ചാലഞ്ച് നമുക്ക് നമുക്കൊരു വത്ത കൊണ്ടുവന്നിട്ടൊരു തീറ്റ മത്സരം.
ചാലഞ്ച് വേണ്ട, ഇത് തിന്നാത്ത എന്തെങ്കിലും പറയും. ഇവിടെ മുണുങ്ങാൻ കിട്ടുന്ന കാര്യമൊക്കെ ചാലഞ്ചാണ്. എന്നാ മുണുങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനെ മുണുങ്ങണ്ട. വേറെ എന്തെങ്കിലും പറയും ഗൈസ്. തിരുമ്പ കുറെ തിരുമ്പ, ഏറ്റവും കൂടുതൽ തിരുമ്പുന്ന ആൾക്കാർ, ഏറ്റവും കൂടുതൽ തുടക്കുക, അങ്ങനത്തെ ചലഞ്ചൊക്കെയാണ് നമുക്ക് ഇവിടെ വേണ്ടത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എടുക്കുമല്ലോ അപ്പോ.
ഞാനല്ല, ഞാൻ തോറ്റരും, ഇതിനെ തോറ്റുണ്ട്, വാക്ക് ഓവർ ജയിച്ചു, അങ്ങനത്തൊക്കെയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് രാത്രി ഗൈസ് കഞ്ഞി,
നല്ല കഞ്ഞിയുണ്ട്, നല്ല ചൂട് കഞ്ഞി.
നല്ല ചുടു കഞ്ഞി. കഞ്ഞി ഉണ്ടാക്കുമ്പോൾ എന്താ ഉപ്പേരി? എന്താണ് ഉപ്പേരിയില്ല ഗൈസ്.
പെരിയൊന്നുമില്ല, അച്ചാർ
അപ്പൊ കഞ്ഞിയും അച്ചാറും കഴിക്കാൻ വേണ്ടി പോവാണ്.
അച്ചാർ.
അപ്പൊ ഞങ്ങളെ ഈ ചെറിയ കുഞ്ഞു വ്ളോഗുകൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ എല്ലാവരോടും ഗുഡ് ബൈ. ആരാ പറയാ നമ്മളെ കൂട്ടത്തില്?
Goodbye.
എന്ത് എവിടെ പറഞ്ഞു പറ.
Goodbye. Da, goodbye.
എല്ലാവർക്കും ഉമ്മ കൊടുക്കേ.
Booyah. Booyah.
Miss you പറ എല്ലാവരോടും, മിസ് you പറ.
അതാ പോവായതാ.
ധന്യ ഉമ്മ കൊടുത്ത എല്ലാവർക്കും. ആ താക്കല്ലടി. അപ്പൊ അടുത്ത വീഡിയോ കാണാം എല്ലാവരോടും. Bye bye, see you. കാണില്ല.
Tata.
Bye bye.